ൃഗമായി ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല ഒരു സ്ഥാപനം അവിടെ തുടങ്ങുമ്പോൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത് തൊഴിലും തൊഴിലവസരങ്ങളുമാണ് നിരവധി കുടുംബങ്ങൾ നിരവധി വ്യക്തികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് ആ വ്യക്തികളുടെ കുടുംബങ്ങൾ അതുപോലും ജീവിക്കുന്നു അപ്പൊ ഒരുപാട് കുടുംബങ്ങൾ അവരുടെ കുടുംബങ്ങളുടെ കല്ലിമുടി അവരുടെ കുടുംബങ്ങൾ പ്രയാസമല്ലാതെ മുന്നോട്ട് പോകുന്നതിന് കാരണമായി ആ കാരണമായി ഒരു സ്ഥാപനം നാട്ടിൽ വരിക അതിന് വളർച്ച ഉണ്ടാവുക എന്നുള്ളതൊക്കെ നാടനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പൊ തന്നെ ചേട്ടൻ പറയായിരുന്നു രണ്ടായിരത്തോളം ആളുകൾ ഈ സ്ഥാപനത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് അവരുടെ തുക ഇതിലേക്ക് കൈമാറി അങ്ങനെ തുടങ്ങി വെച്ച ഒരു ജനകീയ സംരംഭം കൂടിയാണ് എന്നത് പറയുകയുണ്ടായിരുന്നു ഇപ്പൊ കൂത്തുപറമ്പിന് ഒരുപാട് മേൽവിലാസങ്ങളുണ്ട് ഊത്തുപറമ്പിന് ഒരുപാട് അഭിമാന സ്തംഭങ്ങളുണ്ട് ഊത്തുപറമ്പ് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുമുണ്ട് അതിനെല്ലാം ചേർത്ത് പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടെ അഭിമാനിക്കാനുള്ള സ്ഥാപനമായി ഈ നാബ് ഹൈപ്പർ മാർക്കറ്റ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു ആത്മാർത്ഥമായി ആശംസിക്കുന്നു അതിൻ്റെ ഗുണം തൊഴിൽപരമായി നാട്ടിലെ ആളുകൾക്ക് ഇവിടെ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഞാൻ എൻ്റെ സ്നേഹ അഭിവാദ്യങ്ങൾ നേരുന്നു ഉപഭോക്താക്കൾക്ക് അവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറിനെ കിങ് ആയി കാണുന്ന ഒരു ബിസിനസ് സംസ്കാരം തീർച്ചയായിട്ടും അത് നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ് അതിനും ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടായി മാറട്ടെ നല്ല ഉൽപ്പന്നങ്ങൾ മിതമായ വിലക്ക് അവരിലേക്ക് ലഭ്യമാവട്ടെ എന്നുകൂടെ ആശിക്കുന്നു ആശംസിക്കുന്നു ഇവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ ആ നേട്ടങ്ങളുടെ ഗുണം തിരിച്ച് സമൂഹത്തിന് നൽകാവുന്ന ഒരു മനസ്സുള്ള ആളുകളാണ് ആ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം തിരിച്ച് സമൂഹത്തിന് കിട്ടട്ടെ നാട് വളരട്ടെ നാട് മുന്നോട്ട് പോട്ടെ പ്രാർത്ഥനകളോടെ നമ്മളെല്ലാവരും ഒരുമിച്ചും ഉണ്ടാകും കൂട്ടായിട്ടുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞ് കൂത്തുപറമ്പിലും പരിസര പ്രദേശത്തുമായി ഈ സൽക്കർമ്മത്തിന്റെ സാക്ഷികളായിട്ട് വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് പ്രിയപ്പെട്ട മോനേട്ടം ഞാൻ നേരം വലിയതിനും കളരിയുടെ വല്ല അടവുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഞങ്ങൾ അസംബ്ലിയിൽ ഒരുമിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം കാല് മേശപ്പുറത്തേക്കൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ പിന്നെ അതൊക്കെ പിന്നെ ഞാൻ അത് ഉണ്ടാവും എന്ന് വിചാരിച്ചു ഞാൻ കൈ ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ സ്റ്റേജിലേക്ക് കയറി വന്നത് എന്തായാലും മോണേൻ്റെ ഉൾപ്പെടെയുള്ള സാന്നിധ്യം കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു ഈ തിങ് എന്നറിയുന്ന ജനത തന്നെയാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ കരുത്ത് നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു ആവുന്ന വിധം നാടിനു വേണ്ടി ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കുമെന്ന് മാത്രം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേരിട്ടുകൊണ്ട് നിർത്തുന്നു ഈ സംഗമം നിങ്ങളെല്ലാവരുടെയും പേരിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ്